87 വീടെന്ന് അരുൺകുമാർ അംഗീകരിച്ചു. ഞാൻ പറഞ്ഞത് ഈ VD സതീശന്റെ ഫേസ്ബുക്കിൽ തന്നെ അദ്ദേഹം കടയിൽ പോയി ചായ കുടിച്ചാൽ അതിൻ്റെ ചിത്രം വരെ വാർത്തയായിട്ട് വരുന്നതാണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്തതും പങ്കെടുത്തതുമായിട്ടുള്ള മുഴുവൻ വീടുകൾ കണക്ക് കൂട്ടിയാൽ പോലും അത് 86-ൽ അധികമില്ല എന്നതാണ് ഞാൻ പറഞ്ഞത്. അതിൽ Rotary Club, Aster Medicity, Sai Gramam Trust, Chittilappilly Foundation, Cochin Joshua Generation Ministries, university അധ്യാപകരുടെ സംഘടന, Lakshya Group, Thaniyath Trust, Joy Alukkas Group, Cochin Cardiac Forum, OICC, Muscat Modular Homes, Soumini Jain, Varghese Kuriakose, ഇങ്ങനെ നിരവധി സംഘടനകളും വ്യക്തികളുമെല്ലാം പണിത വീട്. ആ പണിത വീട് ഉദ്ഘാടന ചടങ്ങിൽ VD Satheesan പങ്കെടുത്താൽ, അല്ലെങ്കിൽ ആ വീടിന്റെ സമീപത്തുകൂടി VD Satheesan കടന്നുപോയാൽ അദ്ദേഹം അതിന്റെ ഫോട്ടോയും ചിത്രവും വാർത്തയും വെച്ച് സ്വന്തം ഫേസ്ബുക്കിൽ പോസ്റ്റിൽ ഇടും. ആ പോസ്റ്റ് കണക്ക് കൂട്ടിയാൽ, മൊത്തം കണക്ക് കൂട്ടിയാൽ, ഇതുവരെയുള്ളത് മുഴുവൻ കണക്ക് കൂട്ടിയാൽ ആകെ വരുന്നത് 86 മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആകെ 86-ൽ താഴെ. ഇതൊന്നും ഈ പുനർജനി പദ്ധതി വഴിയല്ല, ഇത് അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ട്രസ്റ്റ് വഴിയല്ല, മണപ്പാട്ട് ഫൗണ്ടേഷൻ വഴിയല്ല. ഞാൻ വായിച്ചത് ഇത്രയും റോട്ടറി ക്ലബ്ബ് അടക്കം, പ്രധാനപ്പെട്ട സായി ഗ്രാമ ട്രസ്റ്റ് അടക്കം, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ എല്ലാം ഇതുപോലെ വീട് വെച്ച് കൊടുക്കുന്ന മറ്റ് ഏജൻസിയാണ്. ഇത്തരത്തിൽ എല്ലാവരും ചെയ്തത് കണക്കുകൂട്ടിയാൽ പോലും ഇത്രയേ ഉള്ളൂ. അതൊന്നും പുനർജനിയിലല്ല എന്നതാണ് ഒന്നാമത്തെ എൻ്റെ വാദം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ആങ്കർ തന്നെ പറഞ്ഞു ഒരു വീഡിയോ കാണിക്കുന്ന കാര്യം. അത് മിക്കവാറും ഞാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹം വിദേശത്ത് പോയി UAE പോയി നടത്തിയ പ്രസംഗം, UK പോയി നടത്തിയ പ്രസംഗമായിരിക്കും.
അതെ അതെ, അത് തന്നെ.
ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് പണം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഞാൻ ഈ വകുപ്പ് വായിക്കാം. അതായത് നമ്മളെല്ലാം ചർച്ച ചെയ്യുന്ന FCRA foreign contribution regulation ആക്ടിന്റെ section 3 clause 2 clause A, no person resident in India and no citizen of India resident outside India shall accept any foreign contribution or acquire or agree to acquire any currency from foreign source on behalf of any political party or any person referred to the subsection എന്ന് പറഞ്ഞ് ഏജൻസി സംഘടനയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ accept or agree to acquire or acquire ആണ്. അതായത് അവിടെ നടത്തിയ പ്രസംഗവും അതിൻ്റെ ഭാഗമായിട്ട് വാഗ്ദാനം പറയുന്നതും അതുപോലെ വാഗ്ദാനം സ്വീകരിക്കുന്നതും ഓഫർ സ്വീകരിക്കുന്നതും എല്ലാം ഈ നിയമപ്രകാരം ഒഫൻസാണ്. ഇത് അന്വേഷിക്കാൻ CBIക്ക് മാത്രമേ പറ്റൂ. കാരണം മറ്റെല്ലാം അനുബന്ധ ഇൻവെസ്റ്റിഗേഷനൊക്കെ നമ്മൾ പല കേസിലും കണ്ടിട്ടുണ്ടല്ലോ. ഇത് അന്വേഷിക്കണമെന്ന് പറയുമ്പോഴാണ് പറയുന്നത് എനിക്ക് ക്‌ളീൻ ചിറ്റ് കിട്ടിയെന്ന്. CBI മാത്രം അന്വേഷിക്കാൻ ശേഷിയുള്ള ഒരു ഒഫൻസിൽ എങ്ങനെയാണ് മറ്റൊരു സ്റ്റേറ്റ് ഏജൻസിക്ക് ക്‌ളീൻ ചിറ്റ് കൊടുക്കാൻ കഴിയുക? അങ്ങനെ ക്‌ളീൻ ചിറ്റ് ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ് VD Satheesan പുറത്ത് കാണിക്കാൻ കഴിയാത്തത്, പുറത്ത് വിടാത്തത്? അതുകൊണ്ട് കിട്ടിയ റിപ്പോർട്ടിന്മേൽ ചില സ്പഷ്ടീകരണം, ക്ലാരിഫിക്കേഷൻ മാത്രമാണ് ഗവൺമെന്റ് ആവശ്യപ്പെട്ടത്. അത് ക്യാബിനറ്റ് റാങ്കുള്ള ഒരു വ്യക്തി എന്ന രൂപത്തിൽ, ഒരു പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന വ്യക്തി എന്ന രൂപത്തിൽ ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ എനിമിറ്റി കാണിച്ചിട്ടില്ല. മറിച്ച് നിയമപരമായി ചെയ്യേണ്ട എല്ലാ നടപടിക്രമങ്ങളും കാണിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇത് CBI അന്വേഷിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു, അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല. ഇവിടെ സൂചിപ്പിച്ചല്ലോ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ലാസ്റ്റ് മന്ത്രിസഭാ യോഗം വരെ ഏതായാലും കാത്തിരുന്നില്ലല്ലോ. എല്ലാ നിയമപരമായിട്ടുള്ള പ്രക്രിയയും പൂർത്തീകരിച്ചുകൊണ്ട് അത് ഗവൺമെന്റ് അത് പരിഗണിക്കുകയാണ്. അത് പരിഗണിക്കട്ടെ, നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. അപ്പൊ പ്രതിപക്ഷ നേതാവ് എന്തിനാ ബേജാറാകുന്നത്? നിങ്ങൾ പിരിച്ചിട്ടുണ്ടോ പണം? കണക്ക് പുറത്തുവിട്ടോ? നിങ്ങൾ വഴിയല്ല, ഇവിടെ പറഞ്ഞ ഫൗണ്ടേഷൻ, മണപ്പാട്ട് ഫൗണ്ടേഷൻ വഴിയാണോ പണം വന്നിരിക്കുന്നത്? എത്ര വന്നു, ആരൊക്കെ തന്നു, കണക്ക് പുറത്തു വരട്ടെ. ഈ 280 300 എന്നൊക്കെ പറയുമ്പോൾ ആ ലിസ്റ്റ് പുറത്തുവിടാം. മണി എല്ലാം ഈ പറവൂർ നിയോജക മണ്ഡലത്തിൽ തന്നെയല്ലേ ഇന്ന വ്യക്തിക്ക് വീട് കൊടുത്തു, അല്ലെങ്കിൽ ഇന്ന പ്രദേശത്ത് വീട് കൊടുത്തു പറയുന്നില്ലല്ലോ. മറിച്ച് ഓരോ വ്യക്തികളും വാഗ്ദാനം കിട്ടിയ ആളുകൾ, സ്ഥലം കൊടുത്ത നിരവധി ആളുകളുണ്ട്. ഇവിടെ ചോദിച്ചല്ലോ, എന്തിനാണ് പുനർജനിയുടെ ട്രസ്റ്റിന്റെ പേരിലേക്ക് സ്ഥലം എഴുതി മേടിക്കുന്നത്? അങ്ങനെ സ്ഥലം പല വ്യക്തികളുടെ എഴുതി മേടിച്ചപ്പോൾ ട്രസ്റ്റിന്റെ പേരിലുണ്ട്. ആ സ്ഥലത്ത് വീട് പണിതിട്ടില്ല, പലർക്കും വാഗ്ദാനം ചെയ്തു. അത്തരത്തിൽ ലൈഫ് പദ്ധതിയുടെ വരെ പേര് മാറ്റി ആ അത്തരത്തിൽ നിർമ്മിച്ച വീട് വരെ പുനർജനിയായിട്ട് ചിത്രീകരിക്കുകയാണ്. അതുകൊണ്ട് 85ഒക്കെ പോട്ടെ, 280ഒക്കെ പറഞ്ഞു, 85ഒക്കെ പോട്ടെ, നിങ്ങൾ നിർമ്മിച്ച ഏതെങ്കിലും പുനർജനിയുടെ വീടുണ്ടോ? ആ വീട് ഇന്ന വീടുകളാണ്, ഇന്ന പഞ്ചായത്തിലാണ്, ഇന്ന വില്ലേജിലാണ് എന്ന് പറയുവാനുള്ള ചങ്കൂറ്റമെങ്കിലും കാണിക്കണം.
ശരി
ഇവിടെ പ്രളയകാലത്ത് നിരവധി വിദേശ രാജ്യങ്ങൾ സഹായിക്കാൻ തയ്യാറായിട്ട് വന്നപ്പോ ഒരു രൂപ പോലും വാങ്ങിക്കാൻ പാടില്ല, അത് ഈ രാജ്യത്തിന്റെ പോളിസി അല്ല എന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റാണ് ഇവിടെയുള്ളത്. ഇപ്പൊ ഏറ്റവും അവസാനം മഹാരാഷ്ട്രയിൽ പ്രളയമുണ്ടായപ്പോ വിദേശ സഹായം മേടിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് അനുവാദം കൊടുത്തു. അതല്ലാതെ ഒരു ഘട്ടത്തിൽ പോലും അനുവാദം കൊടുത്ത ചരിത്രം നമ്മുടെ മുന്നിലില്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ ഇവിടെ ഏത് ബുൾഡോസർ രാജ്, വടക്കേന്ത്യയിലുള്ള ബുൾഡോസർ രാജ് കൊള്ളാം, കർണാടകത്തിലെ ബുൾഡോസർ കൊള്ളില്ല, കർണാടകത്തിലെ ബുൾഡോസർ രാജ് കൊള്ളാം, അതുപോലെ വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്കുള്ള EDയും CBIയും കൊള്ളാം, ഇവിടെ കൊള്ളില്ല എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ അവിടെ കൊള്ളില്ല ഇവിടെ കൊള്ളാം എന്ന് പറയുന്നത് പോലെയല്ല. ഇത് നിയമത്തിന്റെ വഴിക്ക് കൃത്യമായിട്ടുള്ള പരിശോധനയുടെയും അന്വേഷണത്തിന്റെയും ഭാഗമായിട്ടാണ് ആ അന്വേഷണം നടക്കട്ടെ എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ.
ശരി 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 ശരി.